ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, oil field മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന റൂമുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അതായത് പലതരത്തിലുള്ള റൂമുകൾ ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. ലേബർ, ജൂനിയർ, സീനിയർ, അങ്ങനെ പല പല മേഖലയിലോട്ടുള്ള റൂമുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് സീനിയർ റൂം എങ്ങനെയാണെന്നാണ്. നമുക്ക് തുറക്കാം വാതിൽ, എന്നിട്ട് നമുക്ക് നോക്കാം. സീനിയർ റൂം ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. ഒരാൾക്ക് കിടക്കാൻ തരത്തിലുള്ള റൂമുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ബെഡും അതേപോലെ തന്നെ ഒരു സോഫയും ഒരു ടിവിയും ഒരു ടേബിളും ചെറിയൊരു ടേബിളും ഒരു ചെയറും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു അലമാരയും, ഇങ്ങനെയൊക്കെയാണ് സീനിയർ റൂമിൽ കൊടുക്കുന്നത്. ഒരാൾക്ക് താമസിക്കാനുള്ള റൂമാണ്. നല്ല റൂമായിരിക്കും ഇങ്ങനെ കൊടുക്കുന്നത്. oil field മേഖലകളിൽ ജോലി ചെയ്തു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള റൂമുകൾ ഗൾഫിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും oil field മേഖലകളിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെയുള്ള റൂമുകളൊക്കെ കിട്ടും. സാധാരണ നമ്മൾ പോയി കഴിഞ്ഞാൽ, വേറെ കോൺട്രാക്റ്റിംഗ് മേഖലയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന റൂമുകളൊക്കെയാണ് കിട്ടുന്നത്. അതായത് ഒരു റൂമിൽ നാലും അഞ്ചും ആറും ആൾക്കാരൊക്കെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ oil field മേഖലകളിലോട്ട് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള റൂമുകളും നിങ്ങളുടെ ജോലി പൊസിഷൻ അനുസരിച്ചിട്ടുള്ള റൂമുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു സിംഗിൾ ബെഡ്റൂമുമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ oil field മേഖലകളെക്കുറിച്ച് ഞാൻ ഓരോരോ വീഡിയോസായിട്ട് ഇടാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എനിക്ക് ഇടാൻ വേണ്ടി പ്രചോദനമാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനി ഉണ്ടാക്കിയിടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക. Bye bye.